Shri KEVIN PETER, നേരത്തെ സലീം മടവൂറിന്റെ ചില വാദമുഖങ്ങൾ താങ്കൾ കേട്ടിരിക്കുമല്ലോ. ഈ വഖഫ് ബോർഡിന് കരമടയ്ക്കൽ തടയലുമായി ബന്ധമില്ല, അത് കോടതി മുഖാന്തരം ഉണ്ടായതാണ്. ഇനി നിലവിലെ ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തുന്നതനുസരിച്ചുള്ള നിയമം അല്ലെങ്കിൽ നീതി നടപ്പിലാക്കപ്പെടും എന്നുള്ള രീതിയിലാണ് താങ്കളുടെ അഭിപ്രായം എന്താണ് അക്കാര്യത്തിൽ?
സലീം സാർ പറഞ്ഞ ഒരു കാര്യം, ഇത് ബി ജെ പി സ്പോൺസേഡ് സമരം എന്ന് പറഞ്ഞ് അവരെ കൊച്ചാക്ക അപമാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. സലീം സാർ മനസ്സിലാക്കേണ്ടത്, ആ പാവങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങളെ ഏത് വിഷയവും ഏറ്റെടുക്കുന്ന ആൾക്കാരാണല്ലോ ഇടതുപക്ഷം, എൽ ഡി എഫ്. എന്താണ് സാർ നിങ്ങൾ എന്തൊക്കെ സമരങ്ങൾ ഇവിടെ ഏറ്റെടുത്തിട്ടുണ്ട്? ചുംബന സമരം വരത്തിന് വരെ നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചവരല്ലേ? എന്തുകൊണ്ടാണ് ആ പാവങ്ങൾക്കൊപ്പം നിങ്ങൾ ചെല്ലാതിരുന്നത്? അപ്പോൾ അവരെ ആരും അത്രയും ആരുമില്ലാതിരുന്ന ആ പാവങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ ശര ശബ്ദം ആര് കേൾക്കാൻ തയ്യാറായോ, അല്ലെങ്കിൽ അവർക്കൊപ്പം ആര് നിൽക്കാൻ തയ്യാറായോ, അവരുടെ സഹായം അവർ സ്വീകരിച്ചു. എന്റെ അറിവിൽ അവിടെ ബഹുഭൂരിപക്ഷം വരുന്നത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഇപ്പോഴാരെങ്കിലുമൊക്കെ ബി ജെ പിയുടെ അനുഭാവികളായി മാറിയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങളുടെ കയ്യിരിപ്പുകൊണ്ടാണ്. അപ്പോൾ ആരുമില്ലായിരുന്ന അവസ്ഥയിൽ ആ പാവങ്ങളെ സഹായിക്കാൻ ബി ജെ പിക്കാരുണ്ടായിരുന്നു, ശരിയാണ്, അവരാണ് ഓടിച്ചെന്നത്. Janam TV ഉണ്ടായിരുന്ന ഒരു ചാനലായിട്ട് ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ? അതുപോലെ തന്നെ അവിടെ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾ മാത്രമല്ല, അച്ഛന്മാരും മെത്രാന്മാരും മാത്രം ഇതിനകത്ത് ഇടപെടാൻ, ഹിന്ദു സംഘടനകൾക്കും ഹിന്ദു രാഷ്ട്രീയ സംഘടനകൾക്കും ഒന്നും ഇടപെടാൻ പാടില്ലെന്ന് പറയാൻ അവിടെ ഹിന്ദു കുടുംബങ്ങളുമുണ്ട്. അപ്പൊ അവരുടെ വിഷയത്തിലും അവർക്ക് താല്പര്യമുണ്ടാവും. അപ്പൊ അത് ഇന്ന് വരെ മതം തിരിച്ചുകൊണ്ട് അവിടുത്തെ സമരത്തെ ആരും കണ്ടിട്ടില്ല. പക്ഷെ എന്നാൽ തന്നെയും അവർക്കൊപ്പം ആരുമില്ലായിരുന്ന സമരത്ത് സമയത്ത് അവരാണ് ഓടിച്ചെന്നത്. അപ്പോൾ അത് അവർ സ്പോൺസർ ചെയ്യുന്നതാണ് എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ പണവും മറ്റു ഇതെല്ലാം കൊടുത്ത് ഒരു അനാവശ്യ സമരം അവിടെ ഉണ്ടാക്കുന്നുള്ളൊരു ധ്വനിയാണ്. അത് വളരെ തെറ്റാണ് സാർ, അത് പിൻവലിക്കേണ്ടതാണ്. പിന്നെ സാറ് പറഞ്ഞ ഒരു കാര്യം, ഇവിടെ ഫറൂഖ് കോളേജ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഫറൂഖ് കോളേജ് തെറ്റ് ചെയ്യുന്നത്? സാർ, സാറൊരു മുസൽമാനല്ലേ? സാറ് ദീനീബോധമുള്ള ഒരാളല്ലേ? സാറിന്റെ ഭൂമി ഒരു വക്കഫായിട്ട് സാറിന് കിട്ടിയ ഭൂമി സാറ് മറിച്ചു വിൽക്കാൻ ശ്രമിക്കുമോ? സാറ് രാഷ്ട്രീയക്കാരനല്ലേ? രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും മുസൽമാനായ വിശ്വാസിയായ സാർ അതിന് ശ്രമിക്കുവോ? ഇല്ല. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആൾക്കാരായിരുന്നു സാർ ഫറൂഖ് കോളേജിന്റെ ഒരു നല്ല ഒരു അവരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ട് അവർ ഒരു കോളേജിനെ കെട്ടിപ്പടുത്ത് ഉയർത്തിയെടുത്ത അത്രയും നല്ല ഒരു ആൾക്കാർ, ദീനീബോധമുള്ളവരും നല്ല സൂഫികളുമായിട്ടുള്ള ആൾക്കാർ ഇരുന്ന ഒരു ബോർഡിലെ ആർ വക്കഫായി കിട്ടിയ ഭൂമി മറിച്ചു വിറ്റ് അവർ ലാഭം ഉണ്ടാക്കിയോ എന്നാണോ സാർ പറയുന്നത്? അല്ല, അവർക്ക് അത് ബോധ്യമുണ്ടായിരുന്നു, അത് വക്കഫായിരുന്നില്ല. അവരുടെ ഒരാളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാർ കേട്ടിരുന്നോന്നറിയില്ല, അവിടുത്തെ അദ്ദേഹത്തിന്റെ പ്രധാനിയായിരുന്ന കെ എം ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ആത്മകഥയുടെ ഒരു ഭാഗം പുറത്തു വന്നിട്ടുണ്ട്. അത് ഒരു ലക്ഷം രൂപയ്ക്കാണ് നൂറ്റി അമ്പത്തൊന്ന് ഏക്കർ അമ്പത്തിനാല് ഏക്കർ സ്ഥലം വാങ്ങിയതെന്ന് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിപ്പോൾ ഇപ്പോൾ അന്വേഷണ കമ്മീഷന്റെ വിജ്ഞാപനത്തിൽ ഞാൻ വായിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സലീം സാർ ഇപ്പോൾ പറഞ്ഞത്. ഇത് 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 ലീസിന് കിട്ടിയ പാട്ടത്തിനെടുത്ത ഭൂമിയാണോ എന്നൊക്കെ പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത്രയും കാലം കേൾക്കാതിരുന്ന ഒരു വാക്ക് കൂടെ സാറിന്റെ വായിൽ നിന്ന് പുറത്തു വന്നു. ഏതോ സ്ത്രീയുടെ കയ്യിൽ നിന്ന് സത്താർ സേട്ട് വിലയ്ക്ക് വാങ്ങിയതാണ് ഈ ഭൂമിയെന്ന്. കാരണം ഇപ്പോൾ ശ്രീതിരുനാളിന്റെ അല്ല സാർ പറഞ്ഞതല്ല, സാറിന്റെ വായിൽ നിന്നാണ് ഞാനിപ്പോ ആദ്യമായിട്ട് കേട്ടത്.
ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല. ആ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ അതാ പറഞ്ഞത്.
ഈ ആ സാറേ, അത് വീഡിയോ പല രീതിയിൽ വരും. സാറിന്റെ വായിൽ നിന്നാണ് ഞാനിപ്പോൾ അത് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇത്രയും കാലം ശ്രീ തിരുനാളുടെ നിന്ന് പാട്ടത്തിനെടുത്ത ഭൂമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാജ്യത്തിൻ്റെതായി മാറുമ്പോൾ അതിനു പകരം അദ്ദേഹം രാജ്യത്തിന് തിരിച്ചു കൊടുക്കാതെ അത് തന്റെ പിൻഗാമികൾക്ക് എഴുതി വെക്കുകയും അത് മറ്റു മറച്ചു വെക്കുകയും ചെയ്തത് വളരെയധികം തെറ്റാണെന്നും അത് വഖഫ് അല്ലെന്നും പറഞ്ഞപ്പോൾ ഒരു മറ്റൊരു കഥ ഇപ്പോൾ വരുന്നു. ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് സത്താർ സേട്ട് വാങ്ങിയതാണ്. എന്ത് വായിക്കൊള്ളട്ടെ, സാറിപ്പോൾ പറയുകയുണ്ടായി ഇത് പാട്ടഭൂമിയാണെന്നുള്ളത് എല്ലാം അന്വേഷിക്കുമെന്ന്. അങ്ങനെയൊന്നും ഈ വിജ്ഞാപനത്തിൽ കണ്ടില്ല. അങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, യഥാർത്ഥ സത്യം പുറത്തു വരും. ഫറൂഖ് കോളേജിന്റെ ആ കാലത്തുള്ള രേഖകളും എല്ലാം പരിശോധിച്ചുകൊണ്ട് ഇത് ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണോ വഖഫ് ഭൂമിയാണോ എന്നാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിജ്ഞാപനത്തിൽ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം ആർക്കാണെന്നും ഇതിൽ വഖഫ് അവകാശമുണ്ടോ എന്നും കണ്ടെത്തുകയാണ് ഈ കമ്മീഷന്റെ ലക്ഷ്യമെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണമായിരുന്നു. അതുണ്ടായില്ലല്ലോ. പകരം ആ ഭൂമിയുടെ അവസ്ഥയും വിസ്തീർണവും പഠിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം സാർ പറയുന്നത്, സാർ പറഞ്ഞു അവിടുത്തെ രേഖകളൊന്നും ഇല്ലാത്ത മത്സ്യത്തൊഴിലാളികളുടെ കാര്യമൊക്കെ പറഞ്ഞു. അവിടെ ഇപ്പോൾ കുടിയേറ്റക്കാരായില്ല സാർ. അവിടെ കുടികിടപ്പ് അവകാശത്തിന് വേണ്ടി അല്ല അവർ സമരം ചെയ്യുന്നത്. അവർ വില കൊടുത്ത് വാങ്ങി ഇത്രയും കാലം കര രണ്ടായിരത്തി ഒൻപത് വരെ കര ഇക്കാലം അത്രയും കരമടച്ചു വന്ന ഭൂമിയുടെ ആ അവകാശത്തിന് വേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് കുടികിടപ്പ് അവകാശം കിട്ടാനല്ല, അവർ കുടിയേറ്റക്കാരല്ല സാർ. മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അന്നത്തെ മാർക്കറ്റ് വിലയുടെ ഇരട്ടി കൊടുത്ത് അവർ വാങ്ങിയതാണ്. അപ്പോൾ ആ അവകാശത്തിന് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. പിന്നെ സാർ പറഞ്ഞു ഹൈക്കോടതിയുടെ നോട്ടീസിന്റെ കാര്യം.
അത് മാത്രമല്ല അത് മാത്രമല്ല ശ്രീ KEVIN PETER, സലിം ശ്രീ സലിം മടവൂർ സൂചിപ്പിച്ച ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പത്ത് സെന്റിന് കരമടയ്ക്കുന്നവർ അവർക്ക് ചുറ്റുമുള്ള ഒരു ഇരുപത് സെന്റ് കൂടി ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ളത്, അത് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ശ്രീ
കയ്യേറ്റം.
അല്ല അല്ല അത് അദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അത് പറഞ്ഞത് ഇങ്ങനെ വളച്ചു കെട്ടി എടുത്ത് കൈവശപ്പെടുത്തിയിട്ടില്ല. ഇത് ആ പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് കടലെടുക്കുകയും കടൽ കൊണ്ട് ഭൂമി കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും, മണ്ണ് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചിലപ്പോൾ എടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ കടൽ തീരം കൂടുതലായിട്ട് വന്നിട്ടുണ്ടാവും, അത് അവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടാവും. അങ്ങനെ അത് അനധികൃതമായി നിങ്ങൾ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പിടിച്ചോളൂ, സർക്കാർ തിരിച്ചു പിടിച്ചോളൂ. അല്ലെങ്കിൽ അവിടുത്തെ മാർക്കറ്റ് വില വെച്ച് അവരുടെ നിന്ന് വാങ്ങിയിട്ട് അവർക്ക് ഡോക്യുമെന്റ് കൊടുത്തോളൂ. ഇവിടുത്തെ അവിടുത്തെ റിസോർട്ടായാലും ഹോം സ്റ്റേകളായാലും ഇനി സാറ് പറയുന്ന രീതിയിലുള്ള ബാറായാലും എന്തിന്റെ ആയാലും നിങ്ങളുടെയൊക്കെ ഗവൺമെന്റ് തന്നെയല്ലേ അതിന്റെ ഡോക്യുമെന്റേഷൻ നടത്തി കൊടുത്തിരിക്കുന്നത്, അല്ലെ? നിങ്ങൾ തന്നെയല്ലേ അവർക്ക് ബാർ നടത്താനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്, റിസോർട്ട് നടത്താനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അവർക്കാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നതെന്ന് പറയൂ. അത് ട്രസ്റ്റുകൾക്കും അതുപോലുള്ള മറ്റ് സൊസൈറ്റികൾക്കുമൊക്കെ മാത്രമേ വഖഫ് നിയമപ്രകാരം നോട്ടീസ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ ഒരു നിയമം ഉണ്ടായാൽ ഏറ്റവും അവസാനമായിരിക്കും വഖഫ് ബോർഡിന്റെ സിഇഒ ഇവർക്ക് സാധാരണ വ്യക്തികൾക്ക് നോട്ടീസ് അയക്കുക. ആ നോട്ടീസ് കിട്ടി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അവർ ഒഴിഞ്ഞു പോകേണ്ടതായിട്ട് വരും. അങ്ങനെയല്ലേ നിയമം?
ഇത് പരിശോധിക്കേണ്ട ബാധ്യത വഖഫ് ബോർഡിനല്ലല്ലോ.
അതെ ശ്രീ
അതെ അതെ തീർച്ചയായിട്ടും.
കഴിഞ്ഞോ?
പിന്നെ സാറ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു.
കഴിഞ്ഞോ?
ഹൈക്കോടതി ഹൈക്കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് വഖഫ് ഭൂമിയാണ്, അതുകൊണ്ട് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ തടയണമെന്നല്ല ഹൈക്കോടതി പറഞ്ഞത്. സർക്കാർ എടുത്ത ഒരു തീരുമാനം നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതി രണ്ടാമതും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ആ എടുത്ത തീരുമാനം എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിക്കുകയും അത് സർക്കാരിനോട് നടപ്പിലാക്കാൻ പറയുകയും ചെയ്തു. അതും സർക്കാർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അനുസരിച്ചാണ് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഹൈക്കോടതിയോ അല്ലെങ്കിൽ പറവൂർ മുനിസിപ്പൽ കോടതിയോ ഒന്നും ഇത് വഖഫ് ഭൂമിയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. പറവൂർ കോടതിയിൽ നടന്ന കേസും എറണാകുളം ഹൈക്കോടതിയിൽ നടന്ന കേസുകളുമെല്ലാം ഇത് വഖഫ് ഭൂമിയാണോ എന്നുള്ളത് സംബന്ധിച്ചല്ലായിരുന്നു. പറവൂർ കോടതിയിൽ നടന്ന കുടിയാൻ കുടിയാൻ സംഘവും വഖഫ് ഫറൂഖ് കോളേജും തമ്മിൽ നടന്ന കേസും ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയായിരുന്നു. ആ ഉട ഉടമസ്ഥാവകാശത്തിൽ വിധി പറഞ്ഞതാണ് അത് ഫറൂഖ് കോളേജിന്റെ ആണെന്ന്.
യെസ്, കറക്റ്റ് കറക്റ്റ്.
അന്ന് ആ കേസിൽ ഒരിടത്ത് പോലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ എൺപത്തി ഒൻപത് വരെ നടന്ന കേസിൽ ഒരിടത്ത് പോലും വഖഫ് ബോർഡ് കക്ഷിയായിരുന്നില്ല, ഒരിടത്ത് പോലും കക്ഷിയായിരുന്നില്ല. പിന്നെ എന്നാ എവിടുന്നാണ് ഈ വഖഫ് ബോർഡ് രംഗപ്രവേശനം ചെയ്യുന്നത്? ഭൂമിക്ക് വില വർദ്ധിച്ചപ്പോൾ, അവിടെ കട കടലോര ടൂറിസം മെച്ചപ്പെട്ടപ്പോൾ അല്ലേ സർ?
രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻഡ്മെന്റ്.
അപ്പോൾ നിങ്ങൾക്ക് അല്പമെങ്കിലും ഈ വിഷയം അല്ല സാർ സാർ പറഞ്ഞോളൂ, ഞാൻ
കഴിഞ്ഞോ? ഞാൻ കഴിഞ്ഞിട്ട് പറയാം.
ഇല്ല, എത്താം എത്താം മറുപടിയിലേക്ക് എത്താം.
നിർത്തുകയാണ്. സാർ പറഞ്ഞോളൂ, സാറിന്റെ മറുപടിയാണ്.